ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊരു ഷോർട്ടൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കൊരു സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത് കേട്ടോ. നമ്മുടെ കൊക്കോടെ ഫ്രൂട്ടിൽ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് നട്ട പാടെയാണ്, പിന്നെ അതിനെ തിരിഞ്ഞ് നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. ഇത് പൂവിട്ടതോ കായ പിടിച്ചതോ ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് മുറ്റത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ എന്താ ഇതൊരു മഞ്ഞ പഴം ഇങ്ങനെ നിൽക്കണത്, ഇത് എന്താണെന്നൊക്കെ കരുതി നോക്കുമ്പോഴാണ് നമ്മളെ ഈ ഒരു മരത്തിൽ കായ പിടിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷം. കാരണം നമ്മളൊരു ചെടി നട്ട് അതിനെ നമ്മൾ എങ്ങനെ സൂക്ഷിച്ച് നോക്കും. ചില പഴത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ പരിചരിച്ച് ചിലതിൽ പെട്ടെന്ന് കായ പിടിക്കൂല. പക്ഷേ ഇത് കണ്ടോ, ഇത് നമ്മൾ നട്ട അതേ പാട് മരം അങ്ങനെ വളർന്നു, നനച്ചിട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ എത്ര പെട്ടെന്നാണെന്നോ കായ പിടിച്ചത്. അപ്പോൾ നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു കൊക്കോടെ പഴം ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു പരിസ്ഥിതി ദിനത്തിന്റെ അന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സിന്റെ തൈ ഇവിടെ നട്ടിട്ടുള്ളത്. 2 വർഷമായിട്ടുണ്ട് ഏകദേശം. എന്തായാലും ഇത്ര പെട്ടെന്ന് ഇതിൽ കായ പിടിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത് കൊക്കോ ആണ്, ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറയണ കേട്ടപ്പം കാക്കാടെ വീട്ടിൽ ഉണ്ടായിരുന്നു തൈ, അവർ കുരു പാകി മുളപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനും ഒരു തൈ കൊണ്ടുവന്ന് നട്ടതായിരുന്നു. ഇതിൽ ഇത്ര പെട്ടെന്ന് കായ പിടിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതും മൂത്ത് പാകമായി ഈ ഒരു കളറിൽ നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അതാണ് നമ്മുടെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ ഇതുപോലത്തെ പഴം? നമുക്കിതിന്റെ ടേസ്റ്റ് എന്താണോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും മുറിച്ച് നോക്കാം. പക്ഷേ ഇതിന്റെ തോടൊക്കെ ഭയങ്കര ഒരു പാടുണ്ട് കേട്ടോ. അത് മുറിക്കുമ്പോൾ ഒരു കട്ടി പോലെ. ഇതെങ്ങനെ മുറിക്കാന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല. എങ്കിലും നോക്കാം, ആദ്യമായിട്ട് കിട്ടിയ പഴമല്ലേ, അപ്പോൾ അതിന്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും കുരു പാകിയിട്ട് മുളപ്പിച്ച തൈയാണ് കേട്ടോ ഇത്. ഇത്ര പെട്ടെന്ന് തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും തന്നെ നടണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കുരു കിട്ടിയാൽ പാകി മുളപ്പിച്ച് ഒരു തൈ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകൊള്ളുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.